ഫാൻസി ഫുട്വെയർ വ്യാപാര രംഗത്ത് 2 പതിറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള പാറമ്മൽ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഫൂട്ട്സി ഫുട്വെയർ ആൻഡ് ഫാൻസി പുത്തനത്താണി ഹലാമാളിലെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം മാർച്ച് 16 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഡയറക്ടർമാരായ ഷാഹുൽ പാറമ്മൽ, ഷംസീർ കരിമ്പൻ, ഷെഫീഖ് കരിമ്പൻ, ജുനൈദ് കരിമ്പൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
പുത്തനത്താണി ഹലാമാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ 16/3/25 രാവിലെ 10 മണിക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ചടങ്ങിൽ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ സഹകരണവും ബാക്കി എല്ലാ സംഗതികളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഹാർദമായിട്ട് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
ആദവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. സിനോബിയ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വഹീദ ടീച്ചർ, ആദവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം സക്കരിയ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തനത്താണി യൂണിറ്റ് പ്രസിഡന്റ് ടി.പി. ബാപ്പുട്ടി ഹാജി, ഹലാമാൾ ജനറൽ മാനേജർ അഫീഫ് കള്ളിയത്ത്, എഎകെ ഹൈപ്പർ മാർക്കറ്റ് റീജിയണൽ ഡയറക്ടർ ഷുഹൈബ് അസ്ലം എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കുറവൊരുക്കിയതായി ഡയറക്ടർ ഷമീം കരിമ്പൻ അറിയിച്ചു. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം കുറ്റമറ്റ പാർക്കിംഗ് സൗകര്യവും പുതിയ ഷോറൂമിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. Business desk, E channel.